പെരിങ്ങോട്ടുകര ദേവസ്ഥാനം 11-മത് ദക്ഷിണാമൂർത്തി സംഗീത നൃത്തോത്സവ മണ്ഡപത്തിൽ 19-മത് ദിവസത്തെ അരങ്ങ് രാഗഭാവ സമന്വിതമായി. ഡോക്ടർ RLV രാമകൃഷ്ണനും ശിഷ്യ RLV Gayathri വിജയകുമാറും അവതരിപ്പിച്ച ഭരതനാട്യ തരംഗിണിയാണ് ആസ്വാദകർക്ക് നാട്യകലയുടെ നവ്യാനുഭവം പകർന്നത്. വാഴപ്പള്ളി സതീഷ് കുമാറിന്റെ രചനയ്ക്ക് രംഗഭാഷ്യം ചമച്ച് അവതരിപ്പിച്ചതായിരുന്നു രാമകൃഷ്ണനും ഗായത്രിയും. ആനന്ദ നർത്തന ഗണപതിയും വന്ദേ എന്ന ഗണപതി സ്തുതിയോടെ ആരംഭിച്ച് കാലടി ആദി ശങ്കരാചാര്യർക്ക് ഭഗവതി ദർശനം നൽകി കൊല്ലൂർ മൂകാംബിക ദേവിയുമായി പരിണമിച്ചതും കാളിദാസ വരികളായ വാഗർദ്ധ വിവ സംതൃപ്തം ശിവപാർവതി താണ്ഡവമായും വനമാലിയായ രാധാകൃഷ്ണ ലാസ്യത്തെയും ഒപ്പം ഗീതോപദേശവും അവതരിപ്പിച്ചു. അഞ്ജനാപുത്രനായ ഹനുമാന്റെ തിരുമാറിൽ ദർശിക്കുന്ന ശ്രീരാമഭക്തിയെ പ്രകീർത്തിക്കുന്ന ആഞ്ജനേയ രഘുകുല തിലക എന്ന പദവും തില്ലാനയുമാണ് നാട്യതരംഗിണിയിൽ പ്രശസ്തമായത്. RLV Subesh, RLV Amalnath എന്നിവർ ചിട്ടപ്പെടുത്തിയ അങ്കേർക്കണ്ണി നവരാഗമാലിക വർണ്ണമാണ് തൃപ്പൂണിത്തുറ സമന്വയ കുഞ്ഞു നർത്തകി ദേവസ്ഥാന മണ്ഡപത്തിലാടിയത്. രാവിലെ വിജയശ്രീ രഘുസാരംഗി, ടീം ചാരുകേശി പാലക്കാട് എന്നിവർ സംഗീതാർച്ചന നടത്തി. സബര്യ വയലിനും ശ്രീരാംകുമാർ വർമ്മ മൃദംഗത്തിലും പക്കമേളമൊരുക്കി.
ശിവമയി പൂവത്തൂർ, പ്രണതോസ്മി എടമുട്ടം എന്നിവരുടെ തിരുവാതിരക്കളിയുമുണ്ടായിരുന്നു. കലാകാരന്മാർക്ക് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമികൾ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.